അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വഹ്ദ, വസ്സലാത്തു വസ്സലാമു അലാ മല്ലാ നബിയ ബഅദ. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, നാം നോമ്പനുഷ്ഠിക്കുന്നതിലൂടെ കേവലം ഭക്ഷണപാനീയങ്ങൾ മാത്രം ഉപേക്ഷിക്കലല്ല, മറിച്ച് അതൊരു സമരമാണ്. തിന്മകൾക്കെതിരെ, മോശപ്പെട്ട പ്രവർത്തനങ്ങൾക്കെതിരെ, മോശപ്പെട്ട സംസാരങ്ങൾക്കെതിരെയൊക്കെയുള്ള ഒരു സമരമാണ് യഥാർത്ഥത്തിൽ നോമ്പ് എന്നുള്ളത്. അതുകൊണ്ട് ആ മോശപ്പെട്ട പ്രവർത്തനങ്ങളൊന്നും ഉപേക്ഷിച്ചിട്ടില്ല എങ്കിൽ നമ്മുടെ നോമ്പ് കൊണ്ട് നമുക്ക് ബാക്കിയാകുന്നത് നമ്മുടെ വിശപ്പും ദാഹവും മാത്രമായിരിക്കും എന്നുള്ളതാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നു, റുബ്ബ സ്വാഇമിൻ ഹദ്ദുഹു മിൻ സിയാമിൻ ഇല്ലൽ ജുഇ വൽ അത്ഷ്. എത്ര നോമ്പുകാരാണ്, അവരുടെ നോമ്പ് കൊണ്ട് അവർക്ക് ബാക്കിയാകുന്നത് വിശപ്പും ദാഹവും മാത്രമാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ മറ്റൊരു ഹദീസിൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നു, മല്ലം യദ ഖൗല സൂരി വൽ അമല ബിഹി. ഒരു വ്യക്തി മോശപ്പെട്ട പ്രവർത്തനങ്ങളും മോശപ്പെട്ട സംസാരങ്ങളും കള്ള വാർത്തകളൊന്നും ഉപേക്ഷിച്ചിട്ടില്ല എങ്കിൽ ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫി അയ്യദഅ തുആമഹു വശറാബഹു. അവൻ പിന്നെ ഭക്ഷണപാനീയങ്ങൾ മാത്രം ഉപേക്ഷിക്കുന്നത് കൊണ്ട് അള്ളാഹുവിന് യാതൊരു ആവശ്യവുമില്ല എന്നുള്ളതാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് മോശപ്പെട്ട മ്ലേച്ഛമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാതെ ഈ വിശുദ്ധ റമളാനിൽ നന്മകൾ ചെയ്തുകൊണ്ട് മുന്നേറുവാൻ നാം ഓരോരുത്തരും ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.